വണ്ടൂർ മുസ്ലിം ലീഗിൽ കൂട്ടരാജി. കോൺഗ്രസിന്റെ വല്യേട്ടൻ ചമയലിലും ഒതുക്കൽ രാഷ്ട്രീയത്തിലും പ്രതിഷേധിച്ചാണ് രാജി. കോൺഗ്രസിന് കീഴടങ്ങുന്ന മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക ജില്ലാ നേതൃത്വത്തിന്റെ നിലപാടും രാജിക്കാക്കം കൂട്ടി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തിൽ ദൃശ്യമായത് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ മാഫിയ ബന്ധമെന്നാണെന്ന ഗുരുതര ആരോപണവും ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിലുയർത്തി.
അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഞങ്ങളോട് പറഞ്ഞത്, A P Anilkumar M L A അടക്കമുള്ള നേതാക്കൾ ഞങ്ങളോട് പറഞ്ഞത്, ഈ വർഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളോട് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഈ സീറ്റ് ഞങ്ങൾ എന്ത് തന്നെ ആയാലും മുസ്ലിം ലീഗിന് മത്സരിക്കാൻ ഞങ്ങൾ ഈ സീറ്റ് വിട്ടുതരാൻ തയ്യാറാണ്, അതിന് നിങ്ങൾ എന്ത് പറയുന്ന ഡിമാൻഡ് ഞങ്ങൾ അനുസരിക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്കൊന്നൊരു എഗ്രിമെന്റ് നൽകുകയുണ്ടായി. ആ എഗ്രിമെന്റ് കോപ്പിയാണ് ഈ കാണുന്നത്. ഇതിൽ ഒപ്പുവെച്ചിരിക്കുന്ന ആളുകൾ, ഒന്നാമത്തെ ആൾ അന്നത്തെ എം എൽ എ ആയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അനിൽകുമാർ അവർകളാണ്. രണ്ടാമത് വെച്ചിരിക്കുന്നത് നമ്മുടെ ഇസ്മായിൽ മൂത്തേടം, ഇന്നത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അതുപോലെ തന്നെ ഈ മുഹമ്മദ് കുഞ്ഞ് അന്ന് ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു. അന്ന് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അന്ന് മണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ആയിരുന്നു. ഖാലിദ് മാഷർ ഇന്നത്തെ മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ്. പിന്നെ ഒപ്പിട്ടിരിക്കുന്നത് അന്നത്തെ കോൺഗ്രസ് മണ്ഡലം നേതാക്കളായിരുന്ന കെ സി കുഞ്ഞു മുഹമ്മദ്, അതുപോലെ തന്നെ പരേതനായ സി കെ മുബാറക് അവർകൾ, ഇന്നത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, അതുപോലെ തന്നെ അന്നത്തെ മണ്ഡലം കോൺഗ്രസിന്റെ സെക്രട്ടറി പ്രസിഡന്റൊക്കെ ആയിരുന്ന അബ്ദുസലാം ഏമങ്കാട്, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ഫസൽ ഹക്ക് മാഷ്, അതുപോലെ തന്നെ ടി പി അസ്കർ, ഇവരൊക്കെ അന്നത്തെ പഞ്ചായത്ത് മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു നേതാക്കളൊക്കെ ആയിരുന്നു. ഖാലിദ് ഏമങ്കാട്, ഷൈജൽ എടപ്പറ്റ പോലത്തെ ആളുകളാണ് ഇതിൽ ഒപ്പിട്ടിട്ടുള്ളത്. ഞങ്ങൾ ഈ ഒപ്പിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നിരന്തരമായി ഞങ്ങൾക്ക് കിട്ടുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്തും അതല്ലെങ്കിൽ സ്റ്റേറ്റ് നേതൃത്വമൊക്കെ പറയുന്ന എല്ലാവിധ കാര്യങ്ങളും അതേപോലെ അനുസരിച്ച് അവർക്ക് ആവശ്യമായ ഫണ്ട് ശേഖരണങ്ങളായാലും അവർ പറയുന്ന പ്രവർത്തനങ്ങളായാലും ഒന്നും വിട്ടുപോകാതെ എ ടു സെഡ് ഫുള്ള് ഞങ്ങൾ നടപ്പാക്കി. ഈ നടപ്പാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ ഘട്ടങ്ങളിൽ പഞ്ചായത്തിന്റെയും മണ്ഡലത്തിന്റെയും ഒക്കെ മൊമെന്റോകളും അവാർഡുകളും ഒക്കെ ഞങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട് നല്ല വാർഡ് എന്നുള്ള നിലക്ക്. ആ നിലക്ക് ഞങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി. ഈ അഞ്ച് വർഷക്കാലം അടുക്കാനായപ്പോൾ തെര അതിന്റെ ഇടയിൽ ഞങ്ങളുടെ വാർഡിൽ വരുന്ന എല്ലാവിധ മുസ്ലിം ലീഗിന്റെ നേതാക്കളും ഞങ്ങളോട് പറഞ്ഞത് ഈ സീറ്റ് നിങ്ങൾക്ക് തന്നെയാണ്, യാതൊരു മാറ്റവും അക്കാര്യത്തിൽ ഉണ്ടാവുകയില്ല, നിങ്ങളുടെ ആവശ്യം ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്നുള്ള ഒരു ഭീതി നിങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ നിലക്കാണ് ഞങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. കൈ കഴിഞ്ഞ രണ്ട് വർഷം രണ്ട് മാസം മുമ്പ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഞങ്ങൾ ഈ എഗ്രിമെന്റിന്റെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു കത്ത് കൊടുത്തു. ആ കത്താണ് ഈ കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്നും അവർ ഞങ്ങളോട് പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സീറ്റ് നിങ്ങൾക്ക് തന്നെയാണ്, ഇനി കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നടക്കാനുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ബേജാറാകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഞങ്ങൾ ഓർമ്മിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ സ്ഥാനാർത്ഥിയൊക്കെ കണ്ടുവച്ചോളൂ, സീറ്റ് നൂറ് ശതമാനം നിങ്ങൾക്ക് തന്നെയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നതിന്റെ ഇടയിലാണ് അവസാന നിമിഷം ഇത് തകിടം മറിയുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം ഞങ്ങൾക്ക് ബലപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മണ്ഡലം ജില്ലാ നേതാക്കളുമായി നിരന്തരം ബന്ധപ്പെട്ടു. അവസാനം ഞങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടു, അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ കണ്ടു, അതുപോലെ തന്നെ ഹമീദ് അലി ശിഹാബ് ഹമീദ് മാസ്റ്ററെ കണ്ടു. ഇങ്ങനെ ഓരോരുത്തരെയും ഞങ്ങൾ കണ്ടു. അവരൊക്കെ ഞങ്ങളോട് പറഞ്ഞത് മണ്ഡലം കമ്മിറ്റിയുമായി ബന്ധപ്പെടാനാണ്. കാരണം അവർക്കൊക്കെ ചെയ്ത പരിമിതികൾ പരിമിതികൾ എന്ന് പറഞ്ഞാൽ വാർഡിന്റെ ചുറ്റുപാടുകൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് ഇവരായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ അവരോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അവർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവസാന നിമിഷം വരെ ഇത് കിട്ടൂല. ഞങ്ങൾ അനിൽകുമാറിനെ കണ്ടപ്പോൾ അനിൽകുമാർ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് സീറ്റ് കിട്ടാത്തതിൽ എനിക്ക് വിഷമമുണ്ട്, കാരണം നിങ്ങളുടെ കയ്യിൽ എൻ്റെ ഉപ്പാണുള്ളത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വിഷമമുണ്ട്, നിങ്ങൾക്ക് സീറ്റ് വാങ്ങിത്തരാൻ കഴിയാത്തതിൽ എന്നാൽ പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക ഒരു അവസരത്തിൽ ഒരു പ്രത്യേക ഘടകം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കതിൽ ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൈയൊഴിഞ്ഞൊരു ചുറ്റുപാടുണ്ടായി. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിന് വാർഡിലെ മുസ്ലിം കോൺഗ്രസിന്റെ നേതൃത്വം ഞങ്ങൾക്ക് എതിരുണ്ടായിട്ടില്ല, അതിൽ മറ്റു കോൺഗ്രസ് നേതൃത്വമൊക്കെ ഞങ്ങൾക്ക് തരുമെന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവസാന ഘട്ടത്തിൽ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ആളുകളും മണ്ഡലത്തിലുമുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. പ്രത്യേക മാഫിയയുമായി ബന്ധപ്പെട്ട് ഇതിനെ തകിടം മറിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വ്യക്തമായി ബോധ്യപ്പെടുന്നത്. ഞങ്ങളെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അക്ഷരം പ്രതി ഞങ്ങളെ വഞ്ചിച്ചു എന്നുള്ളിടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗുമായി ഈ വാർഡിലുള്ള അതായത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്ന ഒരാളും ഇനി മുതൽ പഞ്ചായത്ത് ഈ നിലവിലുള്ള പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായി ഒരു നിലക്കും സഹകരിച്ചു പോണ്ട എന്നുള്ളതാണ്. അവരുടെ ഏത് നിർദ്ദേശങ്ങളും അംഗീകരിക്കാനോ അവരുമായി അങ്ങോട്ട് പോകാനോ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പഞ്ചായത്ത് ട്രഷറർ ആയാലും പ്രവാസി ലീഗിന്റെ സെക്രട്ടറി ആയാലും എം എസ് എഫിന്റെ ജോയിന്റ് സെക്രട്ടറി ആയാലും യൂത്ത് ലീഗിന്റെ സെക്രട്ടറിമാരായാലും അവരൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാവിധ സ്ഥാനങ്ങളും രാജിവെച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായി ഒരു നിലക്കും സഹകരിച്ചു പോണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ ഉൾപ്പെടെയുള്ളവരാണ് ലീഗ് ഭാരവാഹിത്വത്തിൽ നിന്നും സ്ഥാനമാനങ്ങളിൽ നിന്നും രാജിവെച്ച് പ്രതിഷേധം തീർത്തത്. മുസ്ലിം league president A P Nasar, ward Muslim League general secretary Mujeeb Rahman K, Rafi P K, Safwan C P, Farhan P K, Shakir C P, Riyas P K, Riyas K എന്നിവർ വാർത്താ സമ്മേളനം വിളിച്ചാണ് രാജിക്കാര്യം പ്രഖ്യാപിച്ചത്.
ഇപ്പൊ ഈ സീറ്റ് വനിതാ സീറ്റാണ്. അതായത് ഇതിന് പകരം പഞ്ചായത്തിലെ മൂന്ന് ജനറൽ വാർഡുകൾ അടക്കം നമ്മൾ ഒരു ചോദിക്കണ കൊടുക്കാന്ന് കോൺഗ്രസിനോട് പറഞ്ഞാണ്. അവസാനം വിവേകതങ്ങൾ അടക്കമുള്ള ആള് വിവേകതങ്ങളെ വാർഡ് കുറ്റി കൊടുക്കാന്ന് എം എൽ എക്ക് ഡയറക്റ്റ് വിളിച്ചു പറഞ്ഞാണ്. എന്നിട്ട് നിങ്ങൾ ചെട്ടിയാറ് വിട്ടുകൊടുക്കി. ഞങ്ങൾ ആരും ചെട്ടിയാറ് സീറ്റ് വാങ്ങുന്നത് ഞങ്ങൾക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ടല്ല. ഇവിടെ ആര് മത്സരിച്ചോട്ടെ, അതായത് സ്ത്രീ വാർഡാണ്. ഇവിടെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിനെ വരെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ നെഹ്നൂത്തിന് മത്സരിക്കാനോ അല്ലെങ്കിൽ പഞ്ചായത്ത് ലീഗിന്റെ ട്രഷറർ കുഞ്ഞാമ്പടിക്ക് മത്സരിക്കാനോ വേണ്ടിയിട്ടല്ല ഞങ്ങൾ വാർഡ് ചോദിക്കണത്. ഞങ്ങളിവിടെ പതിനഞ്ച് വർഷം മുന്നേ നഷ്ടപ്പെട്ടൊരു വാർഡ് ലീഗ് വളർത്താൻ വേണ്ടിയിട്ടാണ് മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ മണ്ഡല ലീഗിന്റെ നേതാക്കളെ പോയി കണ്ടു, ജില്ലാ ലീഗിന്റെ നേതാക്കൾ പോയി കണ്ടു, പഞ്ചായത്ത് ലീഗിന്റെ നേതാക്കളെ നിരന്തരം കണ്ടു. കാരണം ഞങ്ങൾ അടക്കമുള്ള ആളുകളാണ് പഞ്ചായത്ത് ലീഗിന്റെ നേതാക്കന്മാര്. പക്ഷെ ഇപ്പോഴും ഞങ്ങൾക്ക് ഇതിലൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഇത് വാർഡ് ലീഗിന്റെ പ്രസിഡന്റാണ് ഇരിക്കുന്നത്. ഈ വാർഡ് ലീഗിന്റെ പ്രസിഡന്റ് വിളിച്ചിട്ട് നിങ്ങളെ വാർഡ് ഞങ്ങൾക്ക് ഇല്ല എന്നോ ഉണ്ട് എന്നോ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്തിനാണ് ഈ പാർട്ടി പഞ്ചായത്ത് ലീഗ് കമ്മിറ്റിനെ ഞങ്ങൾ സഹകരിച്ച് പോകേണ്ട ആവശ്യം? ഞങ്ങൾ ഇത്രത്തോളം പ്രവർത്തിച്ചിട്ട് ഞങ്ങൾക്ക് ഇതിലൊരു ക്ലാരിറ്റി വേണ്ടേ? ഞങ്ങൾ മണ്ഡല ലീഗിന്റെ നേതാക്കൾ പോയി കണ്ടിട്ടുണ്ട്. അവർ പറയുന്നത് തീരുമാനമായിട്ടില്ല, തീരുമാനം ആവുന്നേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ കോൺഗ്രസ് സുക്കീർക്ക, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുക്കീർക്ക എല്ലാ വാർഡിന്റെ സ്ഥാനാർത്ഥികളും പ്രഖ്യാപിച്ചു. ആ സമയത്ത് പതിനാ പതിനാലാം വാർഡ് ചെട്ടിയാറിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പോലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമയത്ത് പോലും ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റിന്റെ അടുത്ത് ഞങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല, നിങ്ങളെ വാർഡ് ഞങ്ങൾക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അതായത് അത്രത്തോളം ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിറ്റി തരാനുള്ള നേതാക്കന്മാര് വണ്ടൂർ പഞ്ചായത്തിൽ ഇല്ല. അവരൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള സീറ്റ് സെറ്റാക്കി അവര് പ്രവർത്തനം ആരംഭിച്ചു. ഞങ്ങളിപ്പോഴും എന്താ പറയാ, ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത ആൾക്കാരെ പോയി നിൽക്കണം. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ നാട്ടുകാരോട് ഉത്തരം പറയണ്ടേ? ഞങ്ങളൊക്കെ നേതാക്കന്മാരല്ലേ? ഞങ്ങൾക്ക് ഞങ്ങളെ നാട്ടിലെ അണികളോട് അവർ ചോദിക്കല് ഈ വാർഡ് എന്തായി വാർഡ് എന്തായി ചോദിക്കുമ്പോ ഉത്തരം പറയാൻ ഉത്തരം ഞങ്ങൾക്കില്ല. കാരണം അത് ഞങ്ങൾക്ക് കറക്റ്റ് ക്ലാരിറ്റി കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾ ഇതിൽ പ്രവർത്തിച്ചിട്ട് എന്താ കാര്യം? നേതാക്കന്മാരെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ ആയാലും ലീഗിന്റെ ആയാലും എല്ലാ സ്ഥാനമാനങ്ങളും ഞങ്ങൾ രാജിവെക്കുകയാണ്. ഇനി വാർഡിൽ ഞങ്ങൾ ലീഗായിട്ടോ അല്ലാതെ ഞങ്ങൾ പ്രവർത്തനം മുന്നോട്ട് പോകും. ഇത് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
വണ്ടൂർ ചെട്ടിയാറമ്മൽ പതിനാലാം വാർഡിലെ സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള തർക്കമാണ് രാജിക്കിടയാക്കിയത്. രണ്ടായിരത്തി പതിനെട്ട് റിപ്പീറ്റ് രണ്ടായിരത്തി പത്ത് വരെ ഇവിടെ മുസ്ലിം ലീഗാണ് മത്സരിച്ചത്. എന്നാൽ പിന്നീട് ചില നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിൽ പതിനാലാം വാർഡിൽ കോൺഗ്രസിന് മത്സരിക്കാൻ അവസരമൊരുക്കി. കഴിഞ്ഞ തവണ ലീഗ് സീറ്റ് കോൺഗ്രസിൽ നിന്നും തിരിച്ചു ചോദിച്ചു. ലീഗ് ജില്ലാ, നിയോജക മണ്ഡലം, പഞ്ചായത്ത് നേതാക്കൾ ഉൾപ്പെടെ സ്ഥലം M L A A P അനിൽകുമാറുമായി ചർച്ച നടത്തി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെട്ടിയാറമ്മൽ പതിനാലാം വാർഡിൽ ലീഗിന് സീറ്റ് നൽകാൻ ധാരണയായി. ചർച്ചയിലെ ധാരണ സംബന്ധിച്ച് മുദ്രപത്രത്തിൽ A P Anilkumar M L A അടക്കമുള്ള നേതാക്കൾ എഴുതി ഒപ്പിട്ടു നൽകി. പിന്നീട് ഈ ധാരണയുടെ അടിസ്ഥാനത്തിൽ ലീഗ് വാർഡിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയായിരുന്നു. എന്നാൽ നോമിനേഷൻ നൽകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ A P Anilkumar M L A തന്നെ ലീഗുമായുണ്ടാക്കിയ കരാർ ലംഘിച്ചത് യു ഡി എഫിന്റെ വിജയസാധ്യതയ്ക്ക് മേൽ ആശങ്ക പരത്തിയിട്ടുണ്ട്. മുസ്ലിം league treasurer P T Kunhapputty league panchayat നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചു. A P Anilkumar M L എയുമായുണ്ടാക്കിയ കരാർ ലംഘിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ വാർഡിലെ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ വലിയ പ്രതിഷേധത്തിലാണെന്ന് യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹി എ പി നഹ്നൂദും ആരോപിച്ചു. വണ്ടൂർ യു ഡി എഫിലെ സീറ്റ് തർക്കവും ലീഗിനകത്തെ പൊട്ടിത്തെറിയും സംഘർഷവും എല്ലാം വരും നാളുകളിൽ രൂക്ഷമാകും എന്നാണ് സൂചന. ഇതിനിടെ യു ഡി എഫിന്റെ അനൈക്യം മുതലെടുത്ത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനാകും എന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. News bureau, Nilambur vision, Wandoor.